ഹലോ, റോഡിൽ വീണതാണ് കേട്ടോ. റോഡിൽ വീണ് കാലിന് മസിലിന് ഇഞ്ചുറി ഉണ്ട്, കുറച്ച് തൊലിയൊക്കെ പോയി. പിന്നെ ടാറേ വീണതിൻ്റെതായ എല്ലാവിധ ഫോൾട്ടുകളൊന്നുമില്ല, ചെറിയ ചെറിയ ഡാമേജേ ഉള്ളൂ. തൊലിയൊക്കെ കുറച്ചേ പോയുള്ളൂ. ഈ വിരലയിൽ പോയി, നഖം ഇച്ചിരി പോയി, പിന്നെ മുട്ടയിലൊരു ശകലം തൊലി പോയി. പിന്നെ ഇവിടെ മസിലിന് ഇഞ്ചുറിയാണ്, അതാണ് ഏറ്റവും പ്രശ്നം. കാലിന് നിലത്ത് കുത്താൻ വയ്യ, നല്ല വേദന, കാലനക്കാൻ പറ്റണില്ല. അപ്പോൾ എവിടെ വീണേന്ന് വെച്ചാൽ നമ്മുടെ കോലാനി വെങ്ങല്ലൂർ ബൈപ്പാസ് നല്ല ടാറിങ് അല്ലേ, അപ്പോൾ അവിടെയാണ് വീണത്. വഴിയിലൊരു കട്ടറുണ്ടെന്ന് പ്രതീക്ഷിച്ചില്ല, നേരെ പോയി തെറിച്ച് വീണു. ഞാനും വണ്ടിയും കൂടെ കുറച്ച് ദൂരം പോയി. സ്ഥലവും സിറ്റുവേഷനും ഞാൻ കാണിച്ചു തരാം കേട്ടോ, ബാക്കി അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വന്നിരിക്കണതാ. ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന വഴിക്കാൻ ചേട്ടായിനെ കൊണ്ട് വീഡിയോ എടുത്ത് വെപ്പിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന വണ്ടിക്കകത്ത് ഇരുന്നോണ്ടാട്ടോ. കാല് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് തിരിച്ചു വരുന്ന വഴിയാ മസിൽ ക്രാക്കാണ്, മസിൽ ഇഞ്ചുറിയാ കാലിന്. ഇപ്പം ഇത്ര വെള്ളമുള്ളൂ. മഴ പെയ്ത് കഴിഞ്ഞ സമയമായതുകൊണ്ട് നിറയെ വെള്ളമായിരുന്നു. വലിയ കുഴിയാ, അരയടി മേളിലുള്ള കുഴിയുണ്ടേ. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയത്തില്ല. ഞാൻ വീഴുന്ന സമയത്ത് കുറച്ചുകൂടി വെള്ളം ഉണ്ടായിരുന്നു ഇവിടെ. മഴ പെയ്തുകൊണ്ട് റോഡിലേക്ക് കുറച്ചുകൂടെ സ്പ്രെഡ് ചെയ്ത് വെള്ളം ഉണ്ടായിരുന്നു. കുഴിയാന്ന് നമുക്ക് മനസ്സിലാവില്ല. ഇപ്പം തിരിച്ചറിയാൻ പാകത്തിന് ചേട്ടായിയോട് എന്തെങ്കിലും എടുത്തു വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇന്നലെ ഒരു ചേട്ടൻ വീണു. ഇപ്പം വീണ കഥ പറഞ്ഞപ്പോഴാണ് ഇന്നലെ ഒരു ചേട്ടൻ വീണിരുന്നു. ചേട്ടൻ്റെ കാലിനും കൈക്കൊക്കെ മുറിവുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയതിന് ശേഷവും ഒരു വണ്ടി അവിടെ വീണു. ഞാൻ തിരിച്ചു വരുമ്പോൾ അമ്പലത്തിൽ കാലിനൊന്നും പറ്റിയില്ല എന്ന് കരുതി ഞാൻ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വന്ന വഴിക്ക് ഒരു വണ്ടി ഇവിടെ വെച്ചിട്ടൊരു ചേട്ടൻ നിൽക്കണുണ്ട്. ഇതാണ് ആ വണ്ടി. ആ ചേട്ടൻ വണ്ടിയിൽ നിന്ന് വീണു. ചേട്ടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കുവാന്ന് പറഞ്ഞു. വണ്ടിക്ക് ഫ്രണ്ടിലൊക്കെ കുറച്ച് ഇതേ ഉള്ളൂ, ഡാമേജസ് ഒക്കെ ഉണ്ട്. എനിക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല, അതാണ് ഞാൻ കാണിച്ചു തരാം.
Nice, nice grass.
ഗാഡി മുകളിൽ.
ഈ കിടക്കുന്ന എൻ്റെ ചെരുപ്പാ ഇവിടെ ഈ കിടക്കുന്നത്. ആ ചെരുപ്പിൻ്റെ അവിടം വരെ ഞാൻ തെറിച്ച് വീണു. വണ്ടി വീണിട്ട് നിരക്കിക്കൊണ്ട് പോയി. അപ്പോൾ ചെരുപ്പ് അവിടെ ഉപേക്ഷിച്ച് ഒരു ചെരുപ്പ് റോഡിൽ പൊട്ടി കിടക്കുന്നുണ്ട്. വേറൊന്നും ഇല്ല ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. മറ്റേ വണ്ടി ബ്രേക്കറൊന്നും വെക്കാനായിട്ടില്ലാത്തത് കൊണ്ട് ജസ്റ്റ് ഒരു കമ്പ് എടുത്ത് വെച്ചിട്ട് കുറച്ച് എന്തെങ്കിലും പച്ചിലയോ എന്തെങ്കിലും കൂടെ വെക്കാമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ തിരിച്ചറിയാൻ പറ്റില്ല. ഇനിയും വരുന്ന ഏതെങ്കിലും ടൂ വീലറുകാരൻ വീഴും. കാറ് ചാടിയാലും ഒന്നും സംഭവിക്കാനില്ല. ചിലപ്പോൾ അലൈൻമെൻറ്റിലൊക്കെ ഒരു മാറ്റം വരത്തേ ഉണ്ടായിരിക്കുള്ളൂ. പക്ഷേ അത് ടൂ വീലറുകാരൻ വീണ് കഴിഞ്ഞാൽ, കട്ടർ ചാടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വീഴും. അത്യാവശ്യം നല്ല റോഡായതുകൊണ്ട് ആരും ഇവിടെ ഇങ്ങനെയൊന്നും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പം വരുന്നത് നല്ല സ്പീഡിൽ, ആവറേജ് സ്പീഡിലായിരിക്കും കയറ്റം കയറി വരുന്ന, അങ്ങനെ കൈ കൊടുത്തായിരിക്കും വരണത്. അപ്പം അതുകൊണ്ട് ഇനി ആരും വീഴാതിരിക്കട്ടെ എന്ന് ഓർത്തിട്ട് എന്തെങ്കിലും ചെയ്ത് വെക്കാമെന്ന് കരുതുന്നു. ഇനി മറ്റേ റോഡിലൊക്കെ നമുക്ക് ഡീവിയേഷൻ കാണിക്കാനുള്ള ആ ഇതുണ്ടല്ലോ, അതിൻ്റെ എന്താ പേര് പറയണമെന്ന് എനിക്കറിഞ്ഞൂടാ. ആ സാധനം കിട്ടുമെന്ന് നോക്കണം. പോയി എവിടെയെങ്കിലും നോക്കിയിട്ട് അതൊരെണ്ണം കൊണ്ട് വെക്കാമെന്ന് വിചാരിക്കുന്നു. ട്രാഫിക് പോലീസൊക്കെ വെക്കില്ലേ ആ സംഭവം. അല്ല, ഇപ്പം ഞാൻ റോഡിൽ വീണു. ഇത്രേ പറ്റിയുള്ളൂ. ഇത്രേ പറ്റിയുള്ളൂ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് നന്നായിട്ട് പറ്റി. കാരണം എനിക്ക് കാല് നിലത്ത് കുത്തി നടക്കാൻ വയ്യ. നമ്മളിങ്ങനെ റോഡിൽ വീണ് കഴിഞ്ഞാൽ നമ്മളിതിന് ആരിതിന് സമാധാനം പറയും? ശരിക്കും ഇത്രയും പറ്റി ഒരു വീടിൻ്റെ മെയിനായിട്ടുള്ള ഒരാൾ, ആ വീടിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്ന ഒരാൾ ഇങ്ങനെ വീണ് ഇരുന്ന് പോകുന്നെങ്കിൽ ആ വീട്ടിലെ കാര്യങ്ങൾ ആര് നോക്കും? ഇതിനൊക്കെ ആരാ ഒരു സമാധാനം പറയുന്നത്? നമ്മളൊരു വണ്ടി എടുക്കുമ്പോൾ റോഡ് ടാക്സ് അടച്ചും മാക്സിമം ഇൻഷുറൻസ് എടുത്തും എല്ലാം ചെയ്തിട്ടാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. പക്ഷേ ഇപ്പം ഇങ്ങനെ വീണ് ഇങ്ങനെ പറ്റുന്നൊരു സാഹചര്യത്തിൽ നമുക്കൊക്കെ എന്തെങ്കിലും കോമ്പൻസേഷൻ എന്ന് പറയാമോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ഒരു നഷ്ടപരിഹാരം നമുക്ക് ആര് തരും? അല്ല, കൂടുതൽ സംഭവിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ ആര് ഉത്തരവാദിത്തം പറയും? ഈ പണിതിട്ട റോഡിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നല്ലൊരു എന്താ പറയുക ഹൈവേ പണിതിട്ടേക്കുന്നതാണ്. അപ്പോൾ ആ പണിതിട്ടേക്കുന്ന റോഡിനിടയ്ക്ക് ഇങ്ങനെ ഒരു കുഴി ഉണ്ടാവുമെന്നോ, അല്ലെ അങ്ങനെ ഒരു കുഴി വന്നു കഴിഞ്ഞാൽ ചെറിയ കുഴി വന്നിട്ടായിരിക്കുമല്ലോ അതിപ്പോൾ ഇത്രയും വലുതായത്. ആ ചെറുതായിരിക്കുന്ന സമയത്ത് അതൊന്ന് മൂടാനോ അല്ലെ അതിന് വേണ്ട നടപടികൾ എടുക്കാനോ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനിതിന് ആരോടാ പരാതി പറയണ്ടേ? ശരിക്കും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഞാനത് നിങ്ങളോടും കൂടി ചോദിക്കാമെന്ന് കരുതിയിട്ട് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. പക്ഷെ നമ്മളിങ്ങനെ ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെ പരാതിപ്പെടണ്ടേ, ആരോടാ പരാതിപ്പെടണ്ടേ? ഇപ്പം എൻ്റെ കാല് വയ്യാതെയായി. ഒക്കെ എല്ലാവർക്കും അറിയാം, കർക്കിടക മാസമൊക്കെ വന്നു കഴിയുമ്പോൾ എല്ലാ വീട്ടിലും ബുദ്ധിമുട്ടുകളുണ്ട്. എല്ലാവർക്കും നല്ലപോലെ പണിയുണ്ടായിരിക്കണം എന്നില്ല. സാമ്പത്തികമായിട്ട് നല്ല ബുദ്ധിമുട്ടുകൾ എല്ലാവരും അനുഭവിക്കുന്നുണ്ട്. അതുപോലെയുള്ള ഒരാളാണ് ഞാനും. ജോലിക്ക് പോയിട്ടാണ് അത്യാവശ്യം വീട്ടിലെ കാര്യങ്ങളെല്ലാം നടന്നിരുന്നത്. പിന്നെ കുറച്ച് ദിവസത്തേന് എന്താണേലും നമുക്ക് ജോലിക്ക് പോകാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതിനൊക്കെ എന്താണൊരു പോംവഴി, അതിനെന്താണ് പ്രതിവിധി, ആരോടാണ് പരാതിപ്പെടേണ്ടത്, ആരാണ് ഇതിന് ഉത്തരവാദി?
ശരിക്കും അതിനൊക്കെ ഒരു അതോറിറ്റി ഉണ്ടോ ഇവിടെ? അല്ലെങ്കിൽ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാനുള്ള അതിനൊരു പ്രൊസീജിയർ ഉണ്ടോ ഇവിടെ? എനിക്കൊന്നും അറിഞ്ഞുകൂടാ, സാധാരണക്കാരിയായി എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്കതിൽ ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് എൻ്റെ വലതേ കാലാണ്. എൻ്റെ ആക്സിലേറ്ററും ബ്രേക്കും ചവിട്ടണം എൻ്റെ കാലിന് ഇപ്പോൾ ഈ പരിക്ക് പറ്റി. ഇനി ഞാൻ എന്നൊരു വണ്ടി ഓടിക്കും. നമുക്ക് വണ്ടി അല്ലേ, ഈ വണ്ടിയോടുള്ള ക്രേസ് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ കാല് വയ്യാതിരിക്കുമ്പോൾ വണ്ടി ഓടിക്കാൻ പോകണം, അല്ലെ വണ്ടി ഓടിക്കാൻ പോയി എന്നുള്ള ഒരു ഇതുകൊണ്ടല്ല. ശരിക്കും ആ കാലിനൊക്കെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ആരോട് പരാതിപ്പെടും? അപ്പം അത്രയും ചോദ്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. അതിന് ഉത്തരം നിങ്ങളിൽ ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞു തരിക. നമുക്ക് ലീഗലി മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് ലീഗലായിട്ട് മുന്നോട്ട് പോകാം. ആർക്കെങ്കിലും ഇതിലെ പരാതിപ്പെടണമെങ്കിൽ പെട്ടാൽ ഇതിനുള്ള എന്താ പറയുക പരിഹാരം ഉണ്ടാകും, അല്ലെ ഇതിനൊരു മറുപടി കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പോവാം. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എവിടെയാണ് പരാതിപ്പെടേണ്ടത്? ആരോടാണ് പറയേണ്ടത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞതാ, നമുക്കൊന്ന് പോയി നോക്കാന്നേ. എനിക്ക് മാത്രമല്ല, നാളെ ആരും ആ കുഴിയിൽ വീഴരുത്. ഇതുപോലുള്ള റോഡിൽ ഒരു കുഴിയിലും ആരും വീഴാതിരിക്കട്ടെ, വീണ ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. എല്ലാവരും എല്ലാവരുടെയും പ്രിയപ്പെട്ടതാണ്. അപ്പം അതുകൊണ്ടാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യാം.